ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മത്തിക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മത്തിക്കറിയാണ്. വീഡിയോയിലേക്ക് പോകാം, എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ നോക്കാം. ഒരു ബൗളിലേക്ക് ഞാൻ കുറച്ച് പുളിയാണ് എടുത്തിട്ടുള്ളത്. പുളി എടുത്തിട്ട് ഇനി നമുക്ക് കുറച്ച് സമയം അത് കുതിരാൻ വെക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കുതിരാൻ വെച്ചിട്ടുണ്ട്. ഞാനിതുപോലെ മത്തിയാണ് എടുക്കുന്നത് കേട്ടോ. കുറച്ച് മത്തി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് നന്നായിട്ട്. നമുക്കിത് ഉള്ളിയോ തക്കാളി സവാളയോ ഒന്നും വഴറ്റാത്ത നല്ല അടിപൊളി മത്തിക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ ഞാൻ കുറച്ച് മത്തി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ഞാനൊരു രണ്ട് ടീസ്പൂൺ ഉണ്ടാകും കേട്ടോ. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ നമുക്ക് മീനിലേക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മസാലയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. മീനും മസാലയൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതുപോലെ നല്ലപോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല കുറച്ച് വലിപ്പമുള്ള മത്തിയാണ് കേട്ടോ. ഞാനത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ ചട്ടിയിലേക്ക് തന്നെ ഞാൻ കുറച്ച് ആ നമ്മുടെ പുളി ഉണ്ടല്ലോ കുതിർത്ത് വെച്ചത്, ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് അത് ഈ ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ പുളിവെള്ളം. ഇനി ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് നമുക്ക് വീണ്ടും പുളി നമ്മൾ ഒരു എന്താ പറയുക പിഴിഞ്ഞെടുക്കാം. ഇനി അതും കൂടെ നമുക്ക് ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ആ ചട്ടിയിലേക്ക് കുറച്ച് മുളക് പൊടി, അത് എരിവിനനുസരിച്ച് മതി കേട്ടോ. നമ്മൾ ആദ്യം കുറച്ച് മുളക് പൊടി ചേർത്തായിരുന്നു. ഇനി നമുക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മൾ ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, അതെല്ലാം ചേർത്ത് കൊടുത്ത് മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. ഇനി നമ്മളെ പുളിവെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് നമ്മളെ കഴുകി മസാലയൊക്കെ പുരട്ടി വെച്ച മീൻ കറി മീനുണ്ടല്ലോ, ആ മീൻ കഷ്ണങ്ങൾ അതും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാം കഴിക്കാൻ പറ്റുന്നതാണ്. നല്ല പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. കൂടുതൽ എന്ന് ഞാൻ പറഞ്ഞില്ലേ, സവാള വഴറ്റണോ തക്കാളി വഴറ്റോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഇനി നമുക്കിത് മൂടി ഒന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് സ്പൂണ് തവിയൊന്നും ഇടണ്ട കേട്ടോ. നമുക്കൊരു തുണി ഇട്ടിട്ട് ഇങ്ങനെ ചുറ്റിച്ചെടുക്കാം.
ചുറ്റിച്ചെടുത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റും കൂടെ മൂടി വെച്ചിട്ട് വേവിച്ച് കൊടുക്കാം. ഇത് മീനൊക്കെ നല്ല പോലെ പറ്റി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ആറ് ഏഴ് വെളുത്തുള്ളി ചതച്ചെടുത്തതാണ് ഞാൻ, അത് അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയാണ്, കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലൊരു മണമാണ് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ഇനി ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ. വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ നമുക്ക് നാടൻ രുചിയും കിട്ടും കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് മൂടി വെച്ചിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഞാനൊരു കറണ്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി, പക്ഷേ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ ഒരു പ്രത്യേക രുചിയാണ് കറിക്ക്. ഞാൻ കുറച്ച് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് ഞാൻ രണ്ട് ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല സ്വാദാണ് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞു നിർബന്ധമില്ല, വേണമെങ്കിൽ ചെയ്താൽ മതി. ഇതിങ്ങനെ നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഈ മീൻ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല രുചിയാണ് കേട്ടോ, ഞാൻ വെറുതെ പറയുന്നതല്ല, നല്ല രുചിയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, തക്കാളി സവാള ഒന്നും വേണ്ട, പച്ചമുളകും ഒന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ മത്തിക്കറിയാണ്. ഇനി നമ്മൾ കടുകും ചെറിയ ഉള്ളിയെല്ലാം വഴറ്റിയതൊക്കെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, വെറൈറ്റി റെസിപ്പീസൊക്കെ, ഡിഫറെൻറ്റ് റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കണം കേട്ടോ. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മളെല്ലാം സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ട്രൈ ചെയ്യണേ. Bye, thanks for watching.